ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തിക തന്റെ അനിയത്തിമാരെ ചേർത്ത് പിടിക്കുക തന്നെയാണ് ചെയ്യുന്നത്. സ്വന്തം സഹോദരിമാർക്ക് കൊടുക്കേണ്ട സ്നേഹം കാർത്തിക നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണിക്കും കാദംബരിക്കും അതേ ഒരു സ്നേഹം ഉള്ളിൽ തോന്നി തുടങ്ങുകയാണ്. എവിടെയോ മുൻ മുൻപ് പരിചയമുള്ളതുപോലെ, അതുപോലെ മനസ്സിന് എന്തൊക്കെയോ ഒരു ചല ചാഞ്ചാട്ടമുള്ളതുപോലെയൊക്കെ തോന്നുകയാണ്. അതെന്താണെന്നൊന്നും അവർക്ക് ആദ്യം മനസ്സിലാകുന്നില്ല. അതിനുശേഷമാണെങ്കിലും നമ്മുടെ കാർത്തിക കല്യാണിയുടെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ കിരണും കല്യാണിക്കൊക്കെ അതൊരു വലിയൊരു സർപ്രൈസായി മാറുകയാണ്. അപ്പോൾ അവിടെ കാദംബരി ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ദീപ. അവരെല്ലാവരും വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് കാർത്തികയെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തുന്നത്. അങ്ങനെ സ്വന്തം മകളെ എന്ന പോലെ തന്നെ ദീപ കാർത്തികയെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ദീപയെ ആദ്യമായിട്ടാണ് കാർത്തിക കാണുന്നത്. അങ്ങനെ എന്തായാലും കാർത്തിക ആ ഒരു സത്യം അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം എന്തായാലും കഴിക്കാൻ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കാർത്തികയെ നമ്മുടെ കല്യാണിയുടെയും അതുപോലെ ദീപയുടെയൊക്കെ കൈപ്പുണ്യം അറിഞ്ഞ് വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് അവിടുന്ന് പോകുന്നത്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയോടും അവരോടായ സത്യം തുറന്ന് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ സഹോദരിയാണ്, മൂത്ത സഹോദരിയാണ് എന്ന് പറയുമ്പോൾ ആദ്യം ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ അവരൊക്കെ നിന്ന് പോവുകയാണ്. അങ്ങനെ പ്രകാശൻ തന്റെ അമ്മയെ ആദ്യം കല്യാണം കഴിച്ചതും ചെന്നൈയിൽ വെച്ച് കല്യാണം കഴിച്ചതും അവിടെ പെൺകുട്ടികളൊരു ശാപമാണെന്ന് പറഞ്ഞപ്പോൾ ആ പ്രസവിച്ച പെൺകുഞ്ഞിനെ എടുത്ത് ഓടയിലെറിഞ്ഞതും അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് താനായിരുന്നു, തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ്. അന്ന് അവിടെ നിന്നും സ്ഥലം വിട്ടതാണ് എന്റെ അച്ഛനെന്ന് പറയുന്ന പ്രകാശനും അതുപോലെ തന്നെ അയാളുടെ അമ്മയും എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അപ്പോൾ അവർക്ക് അതൊരു ഞെട്ടൽ മാത്രം, ഞെട്ടലാണ് ശരിക്കും ഉണ്ടാകുന്നത്. കല്യാണിക്കും കാദംബരിക്കും ദീപയ്ക്കും ഇതുവരെയും അയാളെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം ആരും കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. അപ്പം ഇതെല്ലാം ഇതിനപ്പുറവും ചെയ്യും. അയാളുടെ സ്വഭാവം ഏകദേശം എല്ലാതും അറിയുന്നത് കൊണ്ട് അവർക്ക് എന്തായാലും ഇവരെ വെറുക്കുകയൊന്നുമില്ല. കാരണം തന്റെ അച്ഛൻ കാരണം ജീവിതം നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയും ഒരു അമ്മയുമാണ്. അതുകൊണ്ട് തന്നെ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നെ ദീപയാണെങ്കിൽ സ്വന്തം സഹോദരിയെ പോലെ നമ്മുടെ കാർത്തികയുടെ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാർത്തികയെ സ്വന്തം മകളായും കാണുന്നുണ്ട്. അവർ പരസ്പരം സഹോദരിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. എല്ലാവരും ചേർന്ന് തന്നെയാണ് നമ്മുടെ പ്രകാശിന് എട്ടിന്റെ പണി കൊടുക്കാൻ പോകുന്നത്. അയാൾ ഇനി ആ ഒരു വീഴ്ചയിൽ നിന്നും എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പണി തന്നെയാണ് കാർത്തിക ഒരുക്കി വെച്ചിട്ടുള്ളത്. അതേ സമയത്ത് വിക്രത്തിനും നല്ല പണി തന്നെയാണ് കാർത്തിക കരുതി വെച്ചിട്ടുള്ളത്. അതേ സമയത്ത് പിന്നീട് കാണിക്കുന്നത് സരയുവിൻ്റെ പിറന്നാളാണ്. അങ്ങനെ എല്ലാവരും സരയുവിൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ അവിടെ ചുറ്റിനും രാഹുലും അതുപോലെ മനോഹറും പിന്നെ നമ്മുടെ ശാരിയും എല്ലാവരും ഉണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി ആ ഒരു ചടങ്ങിലേക്ക് കടക്കാൻ നിൽക്കണ അതേ സമയത്താണ് അവിടേക്ക് നമ്മുടെ കല്യാണി താരയെയും കൊണ്ടുവരുന്നത്. അപ്പം താരയെ താരയ്ക്ക് തന്റെ മകളുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹം കല്യാണിയോട് പറഞ്ഞപ്പോൾ കല്യാണിയാണ് അവളെ താരയെ അവിടേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ അവിടെ എത്തുമ്പോൾ എന്തായാലും നല്ല അനുഭവമാവില്ല എന്ന് അവൾക്കറിയാം. അപ്പോൾ അവിടെ ശാരിയും അതുപോലെ മനോഹറും രാഹുലൊന്നും വലിയ പ്രതികരണമൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ സരയുവിന് സത്യങ്ങൾ അറിയാത്തത് കൊണ്ട് സരയു നല്ല രീതിയിൽ വഴക്ക് പറയുകയാണ്, ഇറങ്ങിപ്പോടി എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പിറന്നാൾ ദിവസമായിട്ട് എന്നെ കൊണ്ട് നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് നാട്ടിയിറക്കുക തന്നെയാണ് ചെയ്യുന്നത്. വളരെ സങ്കടത്തോടു കൂടി തന്നെയാണ് താര ആ വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നത്. അതേ സമയത്ത് എന്തായാലും തൻ്റെ മകളെ കാണാനുള്ള ആഗ്രഹം കല്യാണി നിറവേറ്റി കൊടുക്കുന്നുണ്ട്. കല്യാണി അവിടെ കല്യാണിയുടെ വീട്ടിൽ താരയെയും കൊണ്ട് അങ്ങനെ നടക്കുമ്പോൾ അതാ വരുന്നു നമ്മുടെ ശാരിയും സരയും. അപ്പോൾ അവരും സംസാരിച്ച് ഇങ്ങനെ അങ്ങോട്ട് നേരെ വരികയാണ്. ആ സമയത്ത് ഇവളെ കാണുകയാണ് നമ്മുടെ താരയെ. താരയ്ക്ക് അപ്പോൾ തൻ്റെ മകളെ നേരിട്ട് കണ്ടതിൽ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ആ സമയത്ത് ശാരിയുടെ മുഖമൊക്കെ വല്ലാതെയാകുന്നുണ്ട്. ശാരിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം കല്യാണിക്ക് എല്ലാ സത്യങ്ങളും അറിയാവുന്നത് കൊണ്ടും താൻ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സരയുവിനെ അറിയിക്കുമോ എന്നുള്ളൊരു ഭയം നമ്മുടെ ശാരിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് താരയെ ഒന്നും പറയുന്നില്ല. എന്തായാലും സ്വന്തം മകളെ നിറകണ്ണുകളോട് കൂടി തന്നെ വലിയ സന്തോഷത്തോടു കൂടി തന്നെ താര അങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ സരയുവിന് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. സരയു അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പലതവണയായിട്ട് താരയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ് കല്യാണി. ഒന്നും മിണ്ടാനാവാതെ ശാരി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ മനുവിൻ്റെ കഥകളൊക്കെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. Okay friends, bye, thank you.